നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസയിലും വടക്കൻ ഗാസയിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള പലസ്തീനികൾ പലയിടങ്ങളിലായി പലായനം ചെയ്യുകയാണ്. അതിർത്തി പ്രദേശമായ റാഫയിൽ പോലും ഇസ്രായേൽ കൊടിയ ആക്രമണങ്ങളാണ് നടത്തുന്നത്. ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഇസ്രായേലിനെതിരെ പല രാജ്യങ്ങളും യുദ്ധം അവസാനിപ്പിക്കാനായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് വഴങ്ങാതെ നിൽക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോഴിതാ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ പുതിയ വാർത്തകളാണ് പുറത്തുവരുന്നത്. റഫയിലെ ഫ്രഞ്ച് നയതന്ത്ര ഉദ്യോഗസ്ഥൻ ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിനെ അപലപിച്ച് ഫ്രാൻസ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സഹപ്രവർത്തകന്റെ വീട്ടിൽ അഭയം നേടിയ ഉദ്യോഗസ്ഥൻ ആക്രമണത്തിൽ കെട്ടിടം തകർന്നതിനെ തുടർന്ന് കൊല്ലപ്പെടുകയായിരുന്നു. ഇസ്രായേലിൽ ഔദ്യോഗിക സന്ദർശനത്തിനെത്തിയ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോന അടിയന്തരവും നീണ്ടു നിൽക്കുന്നതുമായ വെടിനിർത്തൽ വേണമെന്ന് ഇതോടെ ആവശ്യപ്പെട്ടു. ഇസ്രായേലി ആക്രമണത്തിൽ ദിനം പ്രതി കൊല്ലപ്പെടുന്ന ഗസയിലെ ജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിൽ കാതറിൻ ആശങ്ക അറിയിച്ചു. ഡിസംബർ പതിനാറിന് പുറത്തുവിട്ട പ്രസ്താവനയിലാണ് പരിക്കുകൾ മൂലം തങ്ങളുടെ ഏജന്റുമാരിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ആളുകൾ താമസിക്കുന്ന കെട്ടിടം തകർത്ത് സിവിലിയന്മാരുടെ മരണത്തിന് കാരണമായ ഇസ്രായേലി ആക്രമണത്തെ അപലപിക്കുന്നതായി പ്രസ്താവനയിൽ പറയുന്നു. വെസ്റ്റ് ബാങ്കിലെ പാലസ്തീനികൾക്കെതിരെ അധിനിവേശ ഇസ്രായേലികളുടെ ആക്രമണം വർദ്ധിച്ചെന്ന് ചൂണ്ടിക്കാട്ടി Australia, Belgium, Canada, U K തുടങ്ങിയ പതിമൂന്ന് രാജ്യങ്ങൾക്കൊപ്പം ഫ്രാൻസ് സംയുക്ത പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലി കുടിയേറ്റം അനധികൃതമാണെന്നും പാലസ്തീനി സമൂഹത്തെ ഭയപ്പെടുത്തുന്നതാണെന്നും പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ജൂത കുടിയേറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത ഇസ്രായേൽ സമാധാനം സ്ഥാപിക്കാനുള്ള അന്തരീക്ഷം ഇല്ലാതാക്കുകയാണ് എന്നും പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുകയാണ്. എല്ലാ ഭാഗത്തു നിന്നും ഇസ്രായേലിനെതിരെ കടുത്ത അമർഷമാണ് ഉള്ളത്. വെടിനിർത്തലിനായി മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്ന ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് മുഖം തിരിക്കുന്ന നിലപാടാണ് ഇസ്രായേൽ നിലവിൽ കൈക്കൊള്ളുന്നത്. ഗാസയിൽ ഇസ്രായേൽ സേന ആക്രമണം നടത്തി കുറെ പേരെ കൊന്നൊടുക്കി എന്ന വീരവാദം മുഴക്കുമ്പോഴും ഹമാസിനെ ഒന്ന് തൊടാൻ പോലും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രായേലിന്റെ പരാജയമായി തന്നെ ഇതിനെ പറയാം. അതിനുദാഹരണമാണ് ഡസൻ കണക്കിന് ഇസ്രായേൽ സേന ഗാസയിൽ ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ കൊല്ലപ്പെടുന്നു എന്ന വാർത്തകൾ. ഇത്തരത്തിൽ നിൽക്കക്കള്ളിയില്ലാതെ ഗാസയിലെ സാധാരണക്കാർക്ക് നേർക്ക് ആക്രമണം നടത്തുന്ന ഇസ്രായേലിന് ഒരു തിരിച്ചടി തന്നെയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ പോലും തങ്ങളെ കൈവിടുന്നു എന്ന വാർത്ത.